ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. ഷെബ്സ് കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സ്ട്രീറ്റ് ഫുഡാണ്, ഒരു ഈവനിങ് സ്നാക്സ് ആണ്. ഗോലി ബജി എന്നാണ് ഇതിൻ്റെ പേര്. നല്ല ടേസ്റ്റിയാണ് ഇത് കഴിക്കാനായിട്ട്, വളരെ സിമ്പിളുമാണ് ഇത് ഉണ്ടാക്കാനായിട്ട്. കുറഞ്ഞ ചേരുവകൾ മതി. കുറച്ച് മാവ് കൊണ്ട് കുറേ അധികം കടി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. വളരെയധികം ടേസ്റ്റിയാണ്. മസ്റ്റായിട്ട് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എത്രയും വേഗം വീഡിയോയിലോട്ട് പോകാം. ഇതുണ്ടാക്കുന്നതിന് വേണ്ടി ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 കപ്പ് maida ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് 250 ml കപ്പാണ്. നിങ്ങൾക്ക് ഏതിൽ വേണമെങ്കിലും അളവെടുക്കാവുന്നതാണ്. ഇതിലേക്ക് 2 മുളക് അരിഞ്ഞു ഇട്ട് കൊടുക്കുന്നുണ്ട്. അധികം എരിവില്ലാത്ത മുളകാണ്. നല്ല എരിവുള്ള മുളകാണെങ്കിൽ ഒരു മുളക് മതിയാകും. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞിട്ട് അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിച്ചപ്പ് ചെറുതായി അരിഞ്ഞെടുത്തിട്ട് അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ maida അളന്ന അതേ കപ്പിൽ തന്നെ 1 കപ്പ് തൈര് കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇത് ചെറിയൊരു നേരിയ പുളിയുള്ള തൈരാണ്, അധികം പുളിയുള്ള തൈര് എടുക്കരുത്. പിന്നെ ഇതിലേക്ക് 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയ ജീരകത്തിന്റെ സ്മെല്ലും അത് ഫ്ലേവർ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അത് ചേർക്കാവുന്നതാണ്. ഞാനിതിൽ ചേർത്തിട്ടില്ല. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്ക് വിസ്ക് ഉപയോഗിച്ചോ അല്ലെങ്കിൽ കൈ ഉപയോഗിച്ചോ എങ്ങനെ വേണമെങ്കിലും ഇത് കുഴച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതൊരു ചെറിയൊരു ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിലാണ് നമുക്കിത് കുഴഞ്ഞ് കിട്ടുക. അതിനുശേഷം ഇതെല്ലാം കുഴച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ ഉപ്പൊക്കെ നോക്കുക. പോരായിക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്കൊരു 15 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഇത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഒരു 15 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണ്ടാക്കി തുടങ്ങാം. ഇതിനായിട്ട് ഞാനൊരു കടായി വെച്ചിട്ടുണ്ട്. അതിലോട്ട് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഓയിൽ ഇവിടെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഉണ്ടാക്കി തുടങ്ങാം. ഇത് ഉണ്ടാക്കുന്നതിന് മുന്നായിട്ട് കൈ ഒന്ന് നനച്ചു കൊടുക്കണം. അപ്പോഴാണ് നമുക്ക് മാവ് ഇങ്ങനെ കോരി കോരി ഇടുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് കൈമെന്ന് വിട്ട് വിട്ട് ഇതിലോട്ട് ഇടാനായിട്ട് പറ്റുകയുള്ളൂ. അപ്പം നിങ്ങൾ എങ്ങനെ നുള്ളിയിട്ടാലും ഇത് ഇതുപോലെ ബോളായിട്ട് തന്നെ കിട്ടുന്നതാണ്. നിങ്ങൾക്ക് ഈ ഒരു കടായിൽ എത്രത്തോളം ഇടാൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾക്ക് ഇടാവുന്നതാണ്. അപ്പം നമുക്കിത് ഒരുമിച്ച് ആയി കിട്ടും, ഒരുമിച്ച് നമുക്കിത് വറുത്ത് കോരാവുന്നതാണ്. അപ്പം ഈ രീതിയിൽ നിങ്ങൾ നുള്ളി ഇടുക. അല്ല നിങ്ങൾക്കൊരു സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ഇടണമെങ്കിൽ അങ്ങനെയും ഇട്ട് കൊടുക്കാവുന്നതാണ്. വൈകുന്നേരങ്ങളിൽ വളരെ എളുപ്പത്തിലും അതുപോലെ നല്ല ടേസ്റ്റിലും ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്സ് തന്നെയാണ്. എല്ലാവരും മസ്റ്റായിട്ടൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത് സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതിൻ്റെ ടേസ്റ്റ് തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇത് ഉണ്ടാക്കാനായിട്ടുള്ള ബുദ്ധിമുട്ട്. ഇത് ഇനിയിപ്പോൾ ഒരു ബ്രൗൺ കളറായി കഴിഞ്ഞാൽ നമുക്കിത് കോരിയെടുക്കാം.
ഇതിൻ്റെ കൂടെ ഞാനൊരു ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് കൂട്ടി കഴിക്കാനായിട്ട് തേങ്ങ കൊണ്ട് തേങ്ങയും മല്ലിച്ചപ്പൊക്കെ ഇട്ടിട്ടുള്ള ഒരു ചട്നിയാണ്. ആ ചട്നി കൂടി ഉണ്ടെങ്കിൽ ഇത് സൂപ്പറായിരിക്കും. ഇത് അതിൽ മുക്കി കഴിക്കാനായിട്ട് വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ മസ്റ്റായിട്ടും നിങ്ങളെല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഞങ്ങളുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനോ അതുപോലെ തന്നെ എല്ലാവർക്കും ഷെയർ ചെയ്യാനോ നിങ്ങൾ മറക്കരുത്. തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണിലെ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞങ്ങളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി ഇതുപോലെ നമുക്ക് എല്ലാ മാവും ഇതുപോലെ എണ്ണയിൽ ഇട്ടിട്ട് നമുക്ക് ഇതൊന്ന് വറുത്ത് കോരിയെടുക്കാം. കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേനൊക്കെ എത്രയും സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ സ്നാക്സാണ്. അപ്പോൾ മസ്റ്റായിട്ടും നിങ്ങളെല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മുതിർന്നവർക്കും കുട്ടികൾക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്സ് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഇനിയൊരു പുതിയ റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ വരുന്നത് വരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.